എന്താണ് വീണ്ടും വന്നപ്പോഴത്തേനും എല്ലാവരും അൺസബ് അടിച്ചിട്ട് പോയാ? അപ്പൊ എന്താണ് നമ്മൾ നമ്മൾ വീണ്ടും ലൈവിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ് ചെയ്ത എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ സബ് ചെയ്ത് പവർ ആക്കും ഗൈസ്. പഴയ പവർ അവിടെ തിരിച്ചു വരട്ടെ. എന്താണ് ഗൈസ്, എല്ലാവരും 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 പെട്ടെന്ന് കയറി വരിക, പെട്ടെന്ന് ലൈവ് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ടായിരിക്കും ഇത്ര ലാഗെന്ന് തോന്നുന്നു. എന്താണ് എല്ലാവരും ഒന്ന് പെട്ടെന്ന് വന്ന്. അനവ് അനവ് ഹായ് പറയുന്നുണ്ട്. Hi bro, welcome to stream. Live join ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈവിൽ ഇത്ര ആളുണ്ടെന്ന് കാണിക്കുന്നില്ല, ബഗ്ഗായിരിക്കും. അപ്പോൾ എന്താണ് എല്ലാവർക്കും ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ ഷെയർ ആക്കി പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കൂട്ടുക. മാക്സിമം സബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക, അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ ലൈക്ക് അടിക്കാത്ത എല്ലാ കൂട്ടുകാരും സ്ക്രീനിൽ ടാപ്പ് ചെയ്ത് പിടിക്കുക, അപ്പോൾ ലൈക്ക് അടിക്കാനുള്ള ഓപ്ഷൻ വരും. അങ്ങനെ ലൈക്ക് കൂടി അടിക്കുക. നമുക്കിത് പൊത്തി വെക്കാം ഗൈസ്, ആരും സബ് ചെയ്യുന്ന കാണുന്നില്ല. സബ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക. അതിന്റെ ഇട്ടിൽ തന്നെ അനങ്ങുന്നില്ല ഗൈസ്. എല്ലാവരും കാണുന്ന എല്ലാവരും സബ് ചെയ്യുക, പെട്ടെന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള എല്ലാവരും സബ് ചെയ്യുക, അത്ര തന്നെ. ഓക്കേ, ആരും കമൻ്റൊന്നും ഇടുന്ന കാണില്ല ഗൈസ്. ആനവ് അനവ് ഹായ് ഇടുന്നുണ്ട്. Hi bro, welcome to the stream. എന്താണ് സബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് സബ് ചെയ്ത് പവറാക്കുക. നേരത്തെ പവർ എവിടെ? നേരത്തെ എല്ലാവരും എല്ലാവരും നല്ല കട്ട സപ്പോർട്ടായിരുന്നല്ലോ. ഇപ്പം എന്ത് പറ്റി? ആരും സബ് ചെയ്യാതെ ഇങ്ങനെ ഇരുന്ന് കാണുന്നു, ലൈക്ക് പോലും ചെയ്തിട്ടില്ല. ലൈക്ക് ചെയ്യാത്ത എല്ലാവരും ഒന്ന് പെട്ടെന്ന് പോയി ലൈക്ക് ചെയ്യുക. Maheshwar vlog hi bro, welcome to the stream, subscribe Karo. Maheshwar vlog hi പറയുന്നുണ്ട്. സബ് ചെയ്താൽ നല്ലതായിരുന്നു, സബ് ചെയ്യുന്നില്ല. പെട്ടെന്ന് തന്നെ സബ് ചെയ്യാം. മൂടാക്കുവോന്നാ? മൂടാക്കാനാ? എൻ ജി സെഡ് ബീസ്റ്റ് മൂടാക്കാനാ? മനസ്സിലായില്ല ബ്രോ. മോഡാക്കുവാന്നാ? മോഡറേറ്റർ ആക്കുവാന്നാണോ? ഓൾറെഡി വേറെ മോഡറേറ്റർ ഉണ്ടോ, അവനിപ്പോൾ ഓഫ്ലൈനാ. പിന്നെ സനഹ് കെ പി ഹായ് പറയുന്നുണ്ട്. Hi bro, welcome to stream. Sub ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക, പെട്ടെന്ന് പവർ ആക്കുക. എന്താണ് ഗൈസ്, അങ്ങനെ കുറച്ച് നേരത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഏതാ ഏതാ അയച്ചു സാർ അയച്ചു സാർ സീൻ. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ നമ്മുടെ ലൈവിൽ കയറുന്നുണ്ട് ഗൈസ്. ഏതാ ഫിഫ്റ്റി കേരള യൂട്യൂബർ അയച്ചു സാർ, ഏതാ scene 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 scene. നാളെ ലൈവ് എന്നാ? എടാ നാളെ ഇടാളാ, സീനൊന്നുമില്ല. വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ലൈവിൽ ഗൈസ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ മാക്സ് നാളെ ലൈവ് ഇടുന്നത്. എടാ എല്ലാ ദിവസവും ലൈവ് ഇടും, നീ പേടിക്കണ്ട. എല്ലാ ദിവസവും ഡെയിലി ലൈവ് ഉണ്ടാവും. നെറ്റ് ഉള്ളിടത്തോളം കാലം ഞാൻ ലൈവ് ഇടും. മാക്സിമം സബ് ചെയ്യാത്ത എല്ലാവരും സബ് ചെയ്ത് പവർ ആക്കുക.
മോയം മോയാകുന്ന ഗൈസ്. എല്ലാവരും അൺസബ് അടിക്കുന്നു, സമ്മതിക്കൂല. സെഡാക്കി ഗൈസ് നമ്മളെ. എല്ലാവരും അൺസബ് അടിച്ചിട്ട് പോകുന്നു ഗൈസ്. എന്താണ് എല്ലാവരും സബ് ചെയ്യുന്ന എല്ലാവരും താല്പര്യമുള്ള എല്ലാവരും സബ് ചെയ്ത് പവറാക്കുക പെട്ടെന്ന് തന്നെ. അഞ്ഞൂറ്റി പത്ത് സബ്. ആനവ് ഹാ ഇടുമോ? എടാ ഇടാ, ലൈവ് ഇടാ, ലൈവ് ഇടാ, ലൈവ് ഇടാ, സീനില്ല. മാനവ് മാനവ് ബ്രോ എന്തോ യൂട്യൂബിന്റെ ഈ ലോഗോ ഒക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ ഒരു സബ് കൂടി കൂടിയിട്ടുണ്ട് ഗൈസ്. പെട്ടെന്ന് തന്നെ നമ്മൾ അലറിയിട്ടാണ് ഗൈസ് ലൈവ് ഇടുന്നത്. നിങ്ങളിങ്ങനെ സബ് ചെയ്യാതിരുന്നാൽ ശരിയാവില്ല. എല്ലാവരും സബ് ചെയ്യുക. നാൽപ്പത് വാച്ചിങ് ഉണ്ട്. എല്ലാവരും സബ് ചെയ്യുക പെട്ടെന്ന് തന്നെ. നിങ്ങൾ പെട്ടെന്ന് സബ് ചെയ്താൽ നമുക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് കെ എങ്കിലും അടിക്കാം. സിക്സ് കെ ആണ് ടാർഗറ്റ് ഇപ്പോൾ തൽക്കാലത്തേക്ക്. പിന്നെ എല്ലാവരും സബ് ചെയ്താലും അൺസബ് അടിച്ച് പോകുന്നതുകൊണ്ട് നമുക്ക് ആ ടാർഗറ്റ് അങ്ങനെ പെട്ടെന്ന് വെക്കാൻ പറ്റില്ല. സബ് ചെയ്യാതെ കാണുന്ന മുപ്പത്തെട്ട് വാച്ചിങ് ഉണ്ട്. മുപ്പത്തെട്ട് പേരിൽ സബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും ഒന്ന് സബ് അടിക്കുക. പെട്ടെന്ന് തന്നെ സബ് അടിച്ചാൽ ബെല്ലൈക്കൺ ഒന്ന് ഓളാക്കിക്കുക. അയൂബ് മോത്തേടം ഹായ് പറയുന്നുണ്ട്. Bro welcome to the stream. ഇത്രയും വലിയ പേരായതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് സെക്കൻഡ് ഇവിടെ കമൻറ്റിൽ കാണിക്കും. Manav Savan I am back. ഓ ഏതാ ബ്രോ, നേരത്തെ ലൈവിൽ വന്നല്ലേ? ഒരാൾ അൺസബ് അടിച്ചു ഗൈസ്. മോയം മോയെ സീൻ സീൻ സീൻ. എല്ലാവരും അൺസബ് അടിക്കുന്നു. നമ്മളെ സെഡാക്കി, നമ്മളെ സെഡാക്കാൻ വേണ്ടി തന്നെ കുറേ പേരുണ്ട് ഗൈസ്. സബ് ചെയ്യും അൺസബ് അടിക്കും, സബ് ചെയ്യും അൺസബ് അടിക്കും. ഒരു സബ് കൂടി അങ്ങനെ കൂടിയിട്ടുണ്ട്. രണ്ട് സബ് കൂടിയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഒന്ന് സബ് അടിച്ച് പവറാക്കുക പെട്ടെന്ന് തന്നെ. എടേ അൺസബ് അടിക്കല്ലേടേ, എല്ലാവരും ഒന്ന് സബ് ചെയ്യടേ. മാനവ് സാവൺ ഇമോജി ഒക്കെ ഇടുന്നുണ്ട്, ചിരിക്കുന്ന ഇമോജി. എന്ത് പറ്റി ബ്രോ, സെഡാണോ? ലൈക്ക് അടിക്കാത്ത എല്ലാവരും ഒന്ന് ടാപ്പ് ചെയ്ത് പിടിച്ച് ലൈക്ക്. എടാ സ്പാം കമൻറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു, മെസ്സേജ് കാണിക്കുന്നില്ല. ചെക്ക് ചെയ്തിട്ട് പറയാം. ആരും പോകരുത്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പവറാക്കുക. അറുപത്തിരണ്ട് വാച്ചിങ്. എല്ലാവരും അൺസബ് അൺസബ് ചെയ്യില്ല ആരും. എല്ലാവരും സബ് ചെയ്ത് സബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ് ചെയ്യുക. പെട്ടെന്ന് തന്നെ സബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക, ഓളാക്കി വെക്കുക.
അപ്പോൾ ഗൈസ് സബ് ചെയ്ത എല്ലാവരും കൂട്ടുകാർ സബ് ചെയ്ത് പവറാക്കി ഗൈസ്. അഞ്ഞൂറ്റി അല്ല അയ്യായിരത്തി നാനൂറ്റി പതിനേഴ് സബ്. ഞാൻ ആരെ പിടിച്ചറിയാതെ മോഡറേറ്റർ ആക്കി, ആരാന്ന് തിരിയുന്നില്ല ഗൈസ്. ആരാ മോഡറേറ്റർ എന്ന് പറഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ലൈവ് ലൈവ് കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക പെട്ടെന്ന് തന്നെ. മെസ്സേജ് വ്യൂ ചെയ്യാൻ പോയതാണ് ഗൈസ്, ആരും വിചാരിക്കൊന്നും വിചാരിക്കരുത്. പവർ വരട്ടെ ഗൈസ്. ഒരു സബ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി നാനൂറ്റി ഇരുപത് സബ്. എല്ലാവരും സബ് ചെയ്യുക. സബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് സബ് ചെയ്ത് പവറാക്കുക. നമുക്ക് പറ്റുവാണെങ്കിൽ ഇന്നത്തെ ഒറ്റ ലെവലിൽ തന്നെ സിക്സ് കെ അടിക്കാൻ നോക്കണം. അഞ്ഞൂറ് സബൊന്നും ഒറ്റ ദിവസം കൊണ്ട് കൂടില്ല, എന്നാലും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പവറാക്കാം. പത്തൊമ്പത് സബ്, ഒരു സബ് കൂടി ഒരു സബ് കൂടി ഉണ്ടെങ്കിൽ നമുക്ക് അയ്യായിരത്തി നാനൂറ്റി ഇരുപത് സബ്. ഏതാ സബ്സ്ക്രൈബേഴ്സിൻ്റെ പവർ? ഇത്രയും പവർ ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്. ഇവിടെ കമൻറ്റ് ആരുടെയും വരുന്നില്ല, അടിച്ചു പോയി ഗൈസ്. ഇരുപത് സബ് ഗൈസ്. ഏതാ ഏതാ നിങ്ങളുടെ പവർ ഏതാ? മാക്സിമം സപ്പോർട്ട് തരിക, മാക്സിമം മാക്സിമം സബ് ചെയ്ത എല്ലാ കൂട്ടുകാരും സബ് ചെയ്ത് പവറാക്കുക. കുറേ പേര് ഹായ് തരുമെന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്കിവിടെ കമൻറ്റ് കാണിക്കുന്നില്ല, യൂട്യൂബിൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. എന്തൊക്കെയോ ഇഷ്യൂ, അറിയില്ല എന്താന്ന്. ലൈവ് ഒന്നുകൂടി എൻഡാക്കിയിട്ട് ഇടേണ്ടി വരും ഗൈസ്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ലൈവ് എൻഡാക്കിയിടാം, നിങ്ങൾ ആരും പോകരുത്. കമൻറ്റ് കാണുന്നില്ല, അതാണ് പ്രശ്നം. കമൻറ്റ് യൂട്യൂബിൽ പോയി നോക്കുമ്പോൾ മിനിമൈസിൽ യൂട്യൂബിൽ കാണുന്നുണ്ട്. ഇത് കണ്ടോ, എന്താ ശശി വീണ the Diyakumar this is എന്ന് പറയുന്നുണ്ട്. പിന്നെ ഒരു ഹായ് തരുമോ പറയുന്നുണ്ട്, ഫ്രീ ഫയർ കളിക്കാന്ന് പറയുന്നുണ്ട്. ആരെയാടാ പിടിച്ച് മോഡറേറ്റർ ആക്കി വെച്ചിട്ടുണ്ടല്ലോ ഗൈസ്, ആരാന്ന് തിരിയുന്നില്ല. ശശിവീണ ദിവ്യകുമാർ പന്നി എന്ന് പറയുന്ന നല്ലതാ. യൂട്യൂബിൽ കാണാൻ പറ്റുന്നുള്ളൂ ഗൈസ്. ആറാണ് സബ് ചെയ്തേ. കമൻറ്റ് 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 സീനാണ് ഗൈസ്. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് ലൈവ് ഉണ്ടാക്കി ഇടാം. എല്ലാവരും സബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ് ചെയ്യുക. മാക്സിമം മാക്സിമം എല്ലാവർക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ആക്കി പവറാക്കുക. ഡെയിലി ലൈവ് വരും. നമ്മൾ നമ്മൾ ക്രിഞ്ച് കണ്ടൻറ്റ് ഇറക്കും, ഡെയിലി ലൈവ് വരും. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടാക്കുക. കമൻറ്റ് കാണാൻ പറ്റുന്നില്ല ഗൈസ്, അതാണ് പ്രശ്നം. എന്താ എന്തോ ഇഷ്യൂ ആ അറിയില്ല. പിന്നെ ലൈക്ക് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിക്കും. ഏ ആരാണ് സബ് അടിക്കുന്നേ?
ആദിദേവ് ആദിദേവ് ഹായ് പറയുന്നുണ്ട് guys. Adidev hi, welcome to the stream bro. Sub ചെയ്യൂ ഗായ്സ്, എല്ലാവരും സബ് ചെയ്ത് പവർ ആക്കുക പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ. പതിനെട്ട് വാച്ചിങ് ഉണ്ട്. കറക്റ്റ് ടെൻ ടെൻ മിനിറ്റ് ആകുമ്പോൾ ഞാൻ ലൈവ് എൻഡ് ആക്കും. എന്നിട്ട് ഒന്നുകൂടി വരാം. കമൻറ്റ് കാണുന്നില്ല, ഇനി നിങ്ങളുടെ കമൻറ്റ് ഞാൻ വായിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമമാവും. ഇനി മാക്സിമം എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ടാക്കുക പെട്ടെന്ന് തന്നെ. പിന്നല്ല സീൻ. അക്ഷയ് കേറ്റ് പറയുന്നുണ്ട് പിന്നല്ല സീൻ. ഏതാ സീൻ? പിള്ളേർ പവർ, സബ്സ്ക്രൈബേഴ്സ് പവർ. എത്ര പെട്ടെന്ന് സബ് കൂടുന്നേ നോക്ക്. ഏതാ പിള്ളേർ സീൻ. ഒരു സബ് കൂടെ കൂടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ രണ്ട് ലൈവിനകത്താണ് ഇത്രയും നാനൂറ് സംതിങ് സബ് കയറിയത്. ഏതാ നിങ്ങളുടെ പവർ? ഇത്രയും പവർ ഞാൻ പ്രതീക്ഷിച്ചില്ല. സാധാരണ ഷോർട്സ് ഇട്ടാൽ പോലും എനിക്ക് ഇത്രയും സബ് കൂടത്തില്ല. നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബിങ് ഏതാ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഇത്രയും എത്തിയത്. മാക്സിമം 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 എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക ഗൈസ്. ലൈവ് ഇടാനും സമ്മതിക്കത്തില്ല, ഇവിടെ കുറേ പട്ട് വരയ്ക്കുന്നുണ്ട് ഗൈസ്. കറക്റ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞു ഗൈസ്. ഞാൻ ലൈവ് ഉണ്ടാക്കിയിട്ട് വരാം. നിങ്ങളുടെ കമൻറ്റ് കാണാൻ പറ്റുന്നില്ല. ഓക്കെ, ആരും പോകരുത്, ഞാൻ ഇപ്പം തന്നെ ലൈവ് വരുന്നതാണ്. മാക്സിമം എല്ലാവരും സബ് ചെയ്യാത്ത എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഏഴ് വാച്ചിങ് ഉണ്ട് ഇപ്പം. ലാസ്റ്റ് എല്ലാവരും പോകാന്ന് പറഞ്ഞപ്പോഴത്തേന് ഇറങ്ങിപ്പോയി. അപ്പോൾ സബ് ചെയ്യാതെ കാണുന്ന ഏഴ് പേരിൽ ഒരാളെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് അടിക്കുക പെട്ടെന്ന് തന്നെ. ഇപ്പോൾ ലൈവ് ഉണ്ടാക്കാം.